വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 22 75-76 സൂക്തങ്ങളാണ്. ദൈവം മാലാഖമാരിൽ നിന്നും അതേപോലെ മനുഷ്യരിൽ നിന്നും തൻ്റെ ദൂതന്മാരെ തിരഞ്ഞെടുക്കുന്നു. അവനെല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. അവരുടെ മുന്നിലുള്ളതും പിന്നിലുള്ളതുമൊക്കെ അവൻ അറിയുന്നുണ്ട്. ദൈവത്തിലേക്ക് തന്നെയാണ് എല്ലാ കാര്യങ്ങളും മടക്കപ്പെടുന്നതും. ദൈവം അഥവാ അള്ളാഹു ദൈവദൂതന്മാരെ നിയോഗിക്കുന്നത് മനുഷ്യരിൽപ്പെട്ടവരെ തന്നെയാണ്. അവരുടെ സ്വഭാവവും ജീവിതവും നന്നായി അറിയാവുന്നവരെയാണ് ദൈവദൂതനായി നിശ്ചയിക്കുന്നത്. ദൈവിക മാർഗനിർദ്ദേശങ്ങൾ സ്വജീവിതത്തിലൂടെ ജനങ്ങൾക്ക് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണത്. മനുഷ്യരുടെ സ്വഭാവത്തിനും ജീവിത രീതിക്കും വിരുദ്ധമായ സൃഷ്ടികളെ അവൻ തൻ്റെ ദൂതന്മാരായി നിയോഗിക്കുകയില്ല. മാലാഖമാരെ ദൂതന്മാരായി തിരഞ്ഞെടുക്കുന്നത് പ്രവാചകന്മാർക്ക് ദൈവിക സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ്. നബി തിരുമേനി ഉൾപ്പെടെയുള്ള സകല പ്രവാചകന്മാർക്കും ദൈവിക സന്ദേശങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നത് ഗബ്രിയേൽ അഥവാ ജിബ്രീൽ എന്ന മാലാഖയാണ്. ലക്ഷത്തിൽ പരം പ്രവാചകന്മാരെ ദൈവം മനുഷ്യ സമൂഹത്തിലേക്ക് നിയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറായവർ വളരെ കുറവായിരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ 950 വർഷത്തോളം ദൈവിക മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരുന്ന പ്രവാചകനായിരുന്നു നൂഹ് അഥവാ നോഹ. പക്ഷേ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ അദ്ദേഹത്തെ അംഗീകരിച്ചുള്ളൂ. അതുപോലെ തന്നെ ഖുർആനിൽ യാസീൻ എന്ന അധ്യായത്തിൽ ഒരു കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. ആ നാട്ടിലേക്ക് 3 ദൂതന്മാരെ നിയോഗിക്കുകയുണ്ടായി. പക്ഷേ ആ ജനത അവരോട് പറഞ്ഞത്, മാ അൻതും ഇല്ല ബശറുൻ മിസ്ലുന, നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള മനുഷ്യർ മാത്രമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല എന്നായിരുന്നു. പിന്നെ നബി തിരുമേനിയെ മക്കയിലെ സത്യനിഷേധികൾ അംഗീകരിക്കാതിരിക്കാൻ കാരണമായി പറഞ്ഞത്, അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു, അങ്ങാടിയിലൂടെ നടക്കുന്നു, ഇങ്ങനത്തെ ഒരാളെങ്ങനെ പ്രവാചകനാകുന്നത്? അപ്പം അതിനൊക്കെയുള്ള മറുപടിയാണ് ഈ സൂത്രത്തിലൂടെ പറയുന്നത്. അതായത് ദൈവം പ്രവാചകന്മാരെ നിയോഗിക്കുന്നത് അതിന് തികച്ചും യോഗ്യരായ മനുഷ്യരെ തന്നെയാണ്. അവരുടെ യോഗ്യതയും കഴിവും ഒക്കെ നന്നായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവരെ പ്രവാചകന്മാരായി നിയോഗിക്കുന്നത്. ആ പ്രവാചകരിൽ വിശ്വസിക്കുകയും അവർ കാണിച്ചു കൊടുക്കുന്ന ജീവിത രീതി അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നതാണ് മനുഷ്യരുടെ കടമ.